കടുത്ത മാനവിക പ്രതിസന്ധി ഉയർത്തിയ റഷ്യ ഉക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ. പ്രതിവാരം പതിനാറ് കുട്ടികൾ ഇരകളാകുന്നുവെന്ന് യൂണിസെഫ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. U S president Donald Trump സെലൻസ്കിക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെ ഒടുവിൽ കീഴടങ്ങി സെലൻസ്കി. എന്താണ് സെലൻസ്കി കീഴടങ്ങുന്നതിന് പിന്നിൽ? എങ്ങനെയാണ് സെലൻസ്കി കീഴടങ്ങുന്നത്? ഈ കീഴടങ്ങൽ കൊണ്ട് ഉക്രൈന് ശരിക്കും സമാധാനം ലഭിക്കുമോ? ട്രംപ് ഉന്നം വെച്ചത് സാധ്യമാക്കാനുള്ള അമേരിക്കയുടെ തന്ത്രമാണോ ഈ അനുനയ നീക്കത്തിന് പിന്നിൽ? അതെ, അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങുകയാണിപ്പോൾ സെലൻസ്കി. യുദ്ധത്തിന് അന്ത്യം കുറിക്കാമെന്ന ട്രംപിന്റെ ഉറപ്പിന് പിന്നിൽ അമേരിക്കയുടെ എന്നത്തെയും ആഗ്രഹ സാക്ഷാത്കാരം തന്നെ. ഉക്രൈനിലെ അപൂർവ ധാതു വിഭവങ്ങളുടെ ഖനന അവകാശം അമേരിക്കയ്ക്ക് നൽകാൻ ധാരണ. റഷ്യ ഉക്രൈൻ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാൻ U S president Donald Trump ശ്രമിക്കുന്നതിനിടെയാണ് പുതിയ ഈ നീക്കം. അമേരിക്ക മുന്നോട്ട് വെച്ച കരാർ ഉപാധികളോടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അംഗീകരിച്ചതായും ഉക്രൈൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ പിന്തുണ നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കരാറിന് ഉക്രൈൻ സമ്മതിച്ചതെന്നാണ് സൂചന. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകാനുള്ള യു എസിന്റെ ഏകപക്ഷീയ നീക്കത്തിൽ പ്രതിഷേധവുമായി യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. വിഷയം ചർച്ച ചെയ്യാനായി ഇന്ന് പാരീസിൽ യൂറോപ്യൻ നേതാക്കളുടെ അടിയന്തര യോഗം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വിളിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ജർമ്മനി, ഇറ്റലി, ഇംഗ്ലണ്ട്, പോളണ്ട് രാജ്യങ്ങളുടെ തലവന്മാരും നാറ്റോ സെക്രട്ടറി ജനറലും പങ്കെടുക്കുമെന്നതാണ് വിവരം. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും പങ്കെടുത്തേക്കും. നാറ്റോയിലെ യൂറോപ്യൻ രാജ്യങ്ങളുടെ പങ്ക് സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാകും. സൗദി അറേബ്യയിൽ പുടിനുമായി കൂടിക്കാഴ്ചയുണ്ടാകുമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. ഇതിനായി യു എസ് ഉദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ സൗദിയിലേക്ക് പുറപ്പെടുമെന്നതാണ് ഇതുവരെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ചർച്ചയിൽ യൂറോപ്യൻ യൂണിയനെ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അതേസമയം സൗദിയിലെ സമാധാന ചർച്ചയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് പറയുന്നത്. അതേസമയം റഷ്യൻ ആക്രമണം തുടരുന്നതിനിടെ ഉക്രൈന് ഐക്യദാർഢ്യവുമായി പാശ്ചാത്യ നേതാക്കൾ കഴിഞ്ഞ ദിവസമാണ് തലസ്ഥാനമായ കീവിലെത്തിയത്. ഉക്രൈനിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിന്റെ മൂന്നാം വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ്, നോർവേ പ്രധാനമന്ത്രി ജോനാസ് ഗാർസ്റ്റോർ തുടങ്ങി പതിമൂന്ന് യൂറോപ്യൻ രാഷ്ട്ര തലവന്മാരാണ് ഇന്നലെ ട്രെയിൻ മാർഗം കീവിലെത്തിയത്. ഇവർ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ സംയുക്ത യോഗത്തിൽ മറ്റ് ഇരുപതിലേറെ രാജ്യങ്ങളും പങ്കെടുത്തു. യുദ്ധം അവസാനിപ്പിക്കാൻ U S president Donald Trump സെലൻസ്കിക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയായിരുന്നു പിന്തുണയുമായി നേതാക്കൾ രംഗത്തെത്തിയത്. ഉക്രൈൻ യുദ്ധം നീളുന്നതിൽ സെലൻസ്കിയെയും യൂറോപ്യൻ യൂണിയനെയും ട്രംപ് വിമർശിച്ചിരുന്നു. അതിന് സാമ്പത്തിക സൈനിക സഹായത്തിന് പ്രതിഫലമായി ഉക്രൈനിലെ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അപൂർവ ധാതു സമ്പത്ത് യു എസിന് നൽകാനുള്ളതാണെന്നതാണ് കരാർ. അതേസമയം U S president Donald Trump മുന്നോട്ട് വെച്ച ഈ കരാറിനെ സെലൻസ്കി ആദ്യമൊക്കെ എതിർത്തിരുന്നു. എന്നാൽ സമ്മർദ്ദം ചെലുത്തി കരാർ നേടാനുള്ള ശ്രമങ്ങൾ നിരന്തരം ട്രംപ് മുന്നോട്ട് വയ്ക്കുകയും ഒടുവിൽ അത് സാധിച്ചെടുക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. കരാർ അംഗീകരിച്ചില്ല എങ്കിൽ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് സർവീസ് വിച്ഛേദിക്കുമെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. അതേസമയം യുദ്ധത്തിൽ രാജ്യത്തെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കുട്ടികളെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ ആരംഭിച്ച ഈ കിരാത യുദ്ധത്തിൽ ഇരകളായിട്ടുണ്ട്.
ഇവരിൽ അറുന്നൂറ്റി അറുപത്തി ഒൻപത് പേരോളം കൊല്ലപ്പെട്ടു. പരിക്കേറ്റത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലോളം കുട്ടികൾക്കാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ രാജ്യത്തെ മൂന്നിലൊന്ന് കുട്ടികളും രാജ്യം വിടാൻ നിർബന്ധിതരുമായി. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മൈൻ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളിലൊന്നായി ഉക്രൈൻ മാറിയിരുന്നു. ഒരു കോടിയിലധികം ആളുകൾ കുടിയിറങ്ങാനും നിർബന്ധിതരായി. ഇത്തരത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷവും അവസാനമില്ലാതെ തുടരുന്നതിനിടെ ഈ കിരാത യുദ്ധം വിതച്ച നാശനഷ്ടങ്ങൾ വിവരിച്ച് യൂണിസെഫും രംഗത്തെത്തിയിരുന്നു. ഉടൻ തന്നെ യുദ്ധാവസാനമാണ് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.